ഹായ് ഫ്രണ്ട്സ്, രമ്യ സ്റ്റഡി ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉത്തരമഹാസമതലത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളുടെ തടങ്ങൾ ചേർന്നുണ്ടായതാണ് സിന്ധു ഗംഗാ സമതലം. ഇത് ലോകത്തിലെ ഏറ്റവും ഫലഭൂയിഷ്ഠമായ സമതല പ്രദേശങ്ങളിലൊന്നാണ്. ഹിമാലയത്തിനു തെക്കായി സ്ഥിതി ചെയ്യുന്ന ഗംഗാ സമതലം പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമാണ്. ഇന്ത്യയുടെ ചരിത്രത്തെയും സംസ്കാരത്തെയും സമ്പദ് വ്യവസ്ഥയെയും ഈ പ്രദേശം ഗണ്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. സിന്ധു ഗംഗാ സമതലത്തിൽ അനേകം സാമ്രാജ്യങ്ങൾ നിലനിന്നിരുന്നു. ഈ പ്രദേശം അശോക സാമ്രാജ്യത്തിൻ്റെ ഹൃദയഭാഗമായിരുന്നു. ഗുപ്തന്മാരുടെയും മുഗളരുടെയും സാമ്രാജ്യങ്ങൾ ഉയർന്നു വന്നതും ഈ മേഖലയിലാണ്. അതിനാൽ ഇന്ത്യയുടെ മുഖ്യധാരാ ചരിത്രം സിന്ധു ഗംഗാ സമതലത്തിൻ്റെ ചരിത്രം കൂടിയാണെന്ന് പറയാം. സിന്ധു ഗംഗാ സമതലം സംസ്കാരങ്ങളുടെ ഈറ്റില്ലമായിരുന്നു. വിഖ്യാതമായ ഹരപ്പൻ നാഗരികത ഉയർന്നു വന്നതും വികാസം പ്രാപിച്ചതും ഇവിടെയാണ്. നദികളും പോഷക നദികളും ചേർന്നാണ് സിന്ധു ഗംഗാ സമതലത്തെ ഫലഭൂയിഷ്ഠവും സമ്പന്നവുമാക്കിയത്. വേനൽക്കാലത്ത് മഞ്ഞുരുകുന്നതുകൊണ്ടും വർഷകാലത്ത് മഴ ലഭിക്കുന്നതുകൊണ്ടും ഈ നദികൾ വർഷം മുഴുവനും നിറഞ്ഞൊഴുകുന്നു. ഉത്തരമഹാസമതലത്തിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. വളരെയേറെ ഫലപുഷ്ടിയുള്ള ഈ സമതല പ്രദേശങ്ങളിൽ നിന്നാണ് ഇന്ത്യയിൽ ഏറ്റവുമധികം ഭക്ഷ്യധാന്യങ്ങളും കരിമ്പും ഉൽപ്പാദിപ്പിക്കുന്നത്. അനേകം നഗരങ്ങളും വ്യവസായ കേന്ദ്രങ്ങളും സ്ഥിതി ചെയ്യുന്ന ഈ മേഖല ലോകത്തിലെ ജനസാന്ദ്രതയേറിയ മേഖലകളിലൊന്നാണ്. ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഭക്ഷ്യവിളകളെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എളുപ്പത്തിലെത്തിക്കാൻ റെയിൽ, റോഡ് ഗതാഗത മാർഗങ്ങളുടെ നല്ലൊരു ശൃംഖലയും സഹായിക്കുന്നുണ്ട്. നിക്ഷേപണ പ്രക്രിയയ്ക്ക് സഹായകമായ നദികളെ അടിസ്ഥാനമാക്കി ഉത്തരമഹാസമതലത്തെ നാല് ഉപവിഭാഗങ്ങളായി തരംതിരിക്കാം. പഞ്ചാബ് ഹരിയാന സമതലം, രാജസ്ഥാനിലെ മരുസ്ഥലി ബാഗർ പ്രദേശങ്ങൾ, ഗംഗാ സമതലം, ആസാമിലെ ബ്രഹ്മപുത്ര താഴ്വര ഇങ്ങനെയാണ് ഉത്തരമഹാസമതലത്തെ വിഭജിച്ചിരിക്കുന്നത്. ഉത്തരമഹാസമതല പ്രദേശത്തിലെ പഞ്ചാബ് ഹരിയാന സമതലം, ഗംഗാ സമതലം, ബ്രഹ്മപുത്ര താഴ്വര എന്നിവിടങ്ങളിലെ പ്രധാന മണ്ണിനമാണ് എക്കൽ മണ്ണ്. ഈ സമതല പ്രദേശങ്ങളിൽ പുതുതായി നിക്ഷേപിക്കപ്പെടുന്ന എക്കൽ മണ്ണിനെ ഗാദർ എന്നും പഴയ എക്കൽ നിക്ഷേപത്തെ ബംഗർ എന്നും അറിയപ്പെടുന്നു. നദീതീരങ്ങളിലും ഡെൽറ്റ പ്രദേശങ്ങളിലും സമൃദ്ധമായി കാണപ്പെടുന്ന എക്കൽ മണ്ണിന് ഉയർന്ന ഫലഭൂയിഷ്ടിയാണുള്ളത്. നെല്ല്, കരിമ്പ്, ഗോതമ്പ്, പുകയില, എണ്ണക്കുരുക്കൾ മുതലായവയുടെ ഉൽപ്പാദനത്തിന് വളരെയധികം ഗുണകരമായ മണ്ണിനമാണിത്.
ഉത്തരമഹാസമതലത്തിലെ മരുസ്ഥലി ബാഗർ പ്രദേശങ്ങളിലെ പ്രധാന മണ്ണിനമാണ് മരുഭൂമി മണ്ണ്. ലവണാംശം കൂടുതലുള്ള ഈ മണ്ണിൽ ഈർപ്പത്തിന്റെ അംശം തീരെ കുറവാണ്. ഫലപുഷ്ടി താരതമ്യേന കുറഞ്ഞ ഈ മണ്ണിൽ ജൈവാംശം കുറവാണ്. ഇന്ദിരാഗാന്ധി കനാൽ ജലസേചന പദ്ധതി നടപ്പിലാക്കിയതിന്റെ ഫലമായി ഈ പ്രദേശത്തിന്റെ പല ഭാഗങ്ങളിലും ഇന്ന് ഗോതമ്പ്, ബജ്റ മുതലായവ കൃഷി ചെയ്യുന്നുണ്ട്. പഞ്ചാബ് ഹരിയാന സമതലം അതിന്റെ രൂപീകരണത്തിന് സഹായിച്ച നദികൾ സിന്ധുവും അതിന്റെ പോഷക നദികളുമാണ്. രാജസ്ഥാനിലെ മരുസ്ഥലി ബാഗർ സമതലങ്ങൾക്ക് കാരണമായത് ലൂണി, സരസ്വതി നദികളാണ്. ഗംഗാ സമതലം ഗംഗയും അതിന്റെ പോഷക നദികളാലുമാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ആസാമിലെ ബ്രഹ്മപുത്ര സമതലം രൂപപ്പെടാനുണ്ടായ കാരണം ബ്രഹ്മപുത്രയും പോഷക നദികളുമാണ്. ഉത്തരമഹാസമതലം കടന്നുപോകുന്ന സംസ്ഥാനങ്ങളാണ് പശ്ചിമബംഗാൾ, ബീഹാർ, രാജസ്ഥാൻ, പഞ്ചാബ്, ഉത്തർപ്രദേശ്, അസം, ഹരിയാന തുടങ്ങിയവ. ഇന്ത്യയിൽ എക്കൽ മണ്ണ് കാണപ്പെടുന്ന ഭൂപ്രദേശങ്ങളാണ് ഉത്തരമഹാസമതലവും തീരസമതലവും. രാജസ്ഥാനിലെ പ്രധാന നദിയാണ് ലൂണി നദി. ഉത്തരമഹാസമതലത്തിൽ ഉണ്ടായതും മരുഭൂമിയിൽ അപ്രത്യക്ഷമായതുമായ നദിയാണ് സരസ്വതി നദി. പഞ്ചാബ് ഹരിയാന സമതലം രൂപീകരണത്തിന് കാരണമായ നദികൾ സിന്ധു, പോഷകനദികളും. രണ്ട് നദികൾക്കിടയിലുള്ള എക്കൽ പ്രദേശം ഡോബ് എന്നാണറിയപ്പെടുന്നത്. ഉത്തരമഹാസമതല പ്രദേശങ്ങളിൽ പുതുതായി നിക്ഷേപിക്കപ്പെടുന്ന എക്കൽ മണ്ണ് ഗാദർ. ഉത്തര മഹാസമതല പ്രദേശങ്ങളിൽ പഴയതായി നിക്ഷേപിക്കപ്പെടുന്ന മണ്ണാണ് ബങ്കർ. ബിയാസ് രവി നദികൾക്കിടയിലുള്ള ഡോബ് ബാരി ഡോബ്. ബിയാസ് സത്ലജ് നദികൾക്കിടയിലുള്ള എക്കൽ പ്രദേശം ബിസ്ത ഡോബ്. ചിനാബ് രവി നദികൾക്കിടയിലുള്ള എക്കൽ പ്രദേശം ഝാച്ച് ഡോബ്. സിന്ധു ഝലം നദികൾക്കിടയിലുള്ള എക്കൽ പ്രദേശം സിന്ധു സാഗർ. സിവാലിക് മലനിരകൾക്ക് സമാന്തരമായി പാറക്കഷണങ്ങളാൽ നിറഞ്ഞിടുങ്ങിയ പ്രദേശമാണ് ഭാബർ. ബാബർ പ്രദേശത്തിന് തെക്കായി സസ്യജാലങ്ങൾ തഴച്ചുവളരുന്ന ചതുപ്പ് പ്രദേശമാണ് ടെറായ്. ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നത് ഉത്തരമഹാസമതലമാണ്. രാജസ്ഥാനിൽ കാണപ്പെടുന്ന ഉത്തരമഹാസമതലത്തിന്റെ ഭാഗമാണ് മരുസ്ഥലി ബാഗർ. രാജസ്ഥാനിലെ മരുസ്ഥലി ബാഗർ സമതലങ്ങൾ രൂപീകരണത്തിന് കാരണമായ നദികളാണ് ലൂണി, സരസ്വതി നദികൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭൂകമ്പ സാധ്യതാ മേഖലയാണ് ഗംഗ ബ്രഹ്മപുത്ര താഴ്വര.
ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ല്, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നൊക്കെ അറിയപ്പെടുന്നത് ഉത്തരമഹാസമതലമാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് കിട്ടാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിടുക. അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.